Hello സുഹൃത്തുക്കളെ, നമ്മളിന്നൊരു നാൽപ്പത്തിരണ്ട് സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്കായിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങളിന്നുള്ളത് ചടയമംഗലം ഐത്തില ഐത്തില എന്ന പ്രദേശത്താണ്. നമുക്ക് ഒരു നാൽപ്പത്തിരണ്ട് സെൻറ്റ് വസ്തു ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ ചോദ്യവിലയിലുള്ള നാൽപ്പത്തിരണ്ട് സെൻറ്റ് വസ്തു, വീട് വയ്ക്കാൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു നാൽപ്പത്തിരണ്ട് സെൻറ്റ് വസ്തുവാണ്. നല്ല രീതിയിൽ ആൾ താമസമുള്ള ഒരു മേഖല കൂടിയാണ് നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത്. ഇപ്പം നിലവിൽ പുരയിടത്തിൽ കാടും കാര്യങ്ങളും കിടക്കുന്നതുകൊണ്ട് നമ്മൾ വലുതായിട്ട് ഫുള്ള് കവർ ചെയ്യുന്നില്ല. നല്ല രീതിയിൽ നിരന്ന പക്കാ കരഭൂമിയാണ്. അതും കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് വരുന്നത്. നാല് സൈഡ് നല്ല രീതിക്ക് ആൾ താമസമുള്ള മേഖല കൂടിയാണ്. നമ്മുടെ ഈ ഫ്രണ്ടേജൊക്കെ കാണുന്ന മൊത്തം നല്ല രീതിയിൽ ആൾ താമസമുള്ള വീട് കാര്യങ്ങളൊക്കെയാണ്. ഈ കാണുന്നത് മൂന്നര മീറ്റർ നാല് മീറ്ററോളമുള്ള കോൺക്രീറ്റ് റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. അപ്പം നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ എൻഡ് വരുന്നത് ഇതാണ് ഇതിൻ്റെ കല്ല്. ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് സെൻറ്റ് വസ്തുവുണ്ട്. നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. അപ്പം വീടുകൾ വയ്ക്കാനോ ഏത് രീതിയിലും അനുയോജ്യമായ നല്ലൊരു പ്ലോട്ടാണ് ഇന്നിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അതും പക്ക കരഭൂമിയാണ്, നല്ല ഉറച്ച മണ്ണാണ്, ജലലഭ്യത നല്ല രീതിയിലുണ്ട്, കറണ്ട്, വെള്ളം, എല്ലാ കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളോടു കൂടിയ ഒരു പ്ലോട്ടാണ്. നമ്മുടെ ഇവിടെ നിന്നും ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിനകത്തേ ഉള്ളൂ ചടയമംഗലം ജംഗ്ഷനിലേക്ക്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായി ബന്ധപ്പെടാം. ഓണറിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഈ പ്ലോട്ടിന് ഉദ്ദേശിക്കുന്ന വില ഒന്ന് പതിനഞ്ചാണ്, ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ചോദ്യവില. അപ്പം ചെറിയ കുറവുകളൊക്കെ ചെയ്ത് നമുക്ക് ഈ പ്ലോട്ട് വാങ്ങിയെടുക്കാം. അതും വളരെ അർജൻറ്റായിട്ടുള്ളൊരു സെയിലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് സുഖമില്ല, ഹോസ്പിറ്റൽ കേസിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മെയിനായിട്ട് ഇത് കൊടുക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് ഇത് നമുക്ക് സെയിലാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പം എല്ലാവരുടെയും പരിശ്രമ ഫലം നമുക്കിത് എത്രയും വേഗം നമുക്കിത് സെയിലാക്കി എടുക്കാൻ പറ്റും. അപ്പം വളരെ അർജൻറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിൽ എന്തെങ്കിലും കുറവുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്കത് കൊടുക്കാം. ഈ മേഖലയിലൊക്കെ വസ്തുക്കളെല്ലാം ഒന്നേകാല് ഒന്നര റേറ്റ് വിൽപ്പനയുള്ളതാണ്. ഒന്ന് മുപ്പത്, ഒന്ന് നാൽപ്പത് പല റേറ്റും വിൽക്കുന്ന വസ്തുവാണ്. അപ്പം ഈ പ്ലോട്ടും ഏകദേശം ആ റേറ്റൊക്കെ വിൽക്കാൻ പറ്റുന്നൊരു പ്ലോട്ട് കൂടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഓണറുമായി ബന്ധപ്പെടുക. ഓണറിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.
ഈ പ്ലോട്ടിനും ഏകദേശം രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റലുകൾ, സ്കൂള് കാര്യങ്ങളെല്ലാം ഈ പ്ലോട്ടിനും ഏകദേശം രണ്ട് കിലോമീറ്ററിനകത്ത് തന്നെ വരുന്നതാണ്. അപ്പം എന്തുകൊണ്ടും അനുയോജ്യമായ പ്ലോട്ട് വാങ്ങിയെടുക്കാൻ ഉടൻ തന്നെ ഓണറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ കാണുന്നതാണ് ചടയമംഗലത്ത് നിന്നും പള്ളിക്കലേക്ക് പോകുന്ന റോഡ്. പള്ളിക്കലേക്ക് പോകുന്ന റോഡിൽ പോരേടം ജംഗ്ഷന് സമീപം ഐത്തില ഐത്തില പാലത്തിന് സമീപമായിട്ടാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. മെയിൻ റോഡിൽ നിന്നും ഏകദേശം അൻപത് മീറ്റർ മാറിയാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്.